പിക്കാടോന്റെ പുതിയ സ്റ്റോൺ കോട്ടഡ് മെറ്റൽ. നമ്മുടെ ഇതിൽ രണ്ട് സൈസ് വരുന്നുണ്ട്. ഒന്ന് 0.45 mm coating ഉള്ളതും 0.5 കോട്ടിംഗ് ഉള്ളതും. അതിൽ PVDF coating എന്നായിട്ട് സ്പെഷ്യൽ മെറ്റീരിയൽ ആണ്. അത് പിക്കാഡോ മാത്രമാണ് ഇപ്പോൾ കറണ്ട് മാർക്കറ്റിലുള്ളത്.
ഇതിന്റെ സൈസ് എത്ര വരുന്നത്?
സൈസ് ഇത് 6 സ്ക്വയർ ഫീറ്റ് ആണ് ഒരു ഷീറ്റ് ഉണ്ടാവുക. ഇതിന്റെ ലെങ്ത് 1.34, വിഡ്ത്ത് 42 സെന്റിമീറ്റർ ആണ്. ഇതിൽ എട്ട് കളറിൽ സാധനം വരുന്നുണ്ട്. പിന്നെ അഗേൻസ്റ്റ് ഓർഡർ ആയിട്ട് നമ്മൾ എത്ര വേണമെങ്കിലും ഏത് കളറിൽ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കുന്നതാണ്. നമുക്ക് നിലവിലുള്ള ഷോറൂം ഒന്ന് കോഴിക്കോടും ഒന്ന് മലപ്പുറം രാമപുരം ഉണ്ട് പുതിയ ബ്രാഞ്ചായിട്ട്. 14 വർഷമായി നമ്മുടെ മാർക്കറ്റിൽ.
ഈ ലെങ്ത്തിൽ കാണുന്നതാ?
ഇത് ഇതിന്റെ വാലി ട്രേ എന്ന് പറയും. നമ്മൾ കുഴിയടിയിലൊക്കെ കൊടുക്കുന്ന സാധനം. ഇത് റൂഫിന്റെ.
ഡ്രൈനേജ് ആവില്ല?
ഡ്രൈനേജ് അല്ല, വാലി ഉണ്ടല്ലോ, കുഴിയടി. കുഴിയടി എന്ന് പറഞ്ഞ വാലിയിൽ കൊടുക്കുന്നത്. ഇത് നമ്മൾ എഡ്ജിൽ കൊടുക്കുന്ന ബാർജ് എന്ന് പറയുന്ന സാധനം. ഇത് ഇതിന്റെ റിഡ്ജ് ആണ് വരുന്നത്. ഇതിൽ സിംഗിൾ ഷെയ്ഡ് എന്നാണ് ഇതിന്റെ പേര്. പിന്നെ വരുന്നത് ഷെയ്ക്ക് എന്നായിട്ടുള്ള വേറൊരു മോഡൽ. ഇത് രണ്ട് പാറ്റേണിലാണ് ഇപ്പോൾ അവൈലബിൾ. ഓരോന്നിലും ആറ് കളേഴ്സ് അവൈലബിൾ ആണ്.
പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് ഒരു സ്ക്വയർ ഫീറ്റിന് 125 രൂപയും 4.0 0.45 100 റുപ്പീസാണ് പെർ മെറ്റീരിയൽ സൈറ്റിലേക്ക് എത്തിച്ചു കൊടുക്കും.